തിരുവനന്തപുരത്ത് പോക്സോ കേസിൽ വൃദ്ധന് നൂറ്റി രണ്ട് വർഷം കഠിന തടവ്. ബന്ധുവായ അഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് ഈ ശിക്ഷ. തിരുവനന്തപുരം അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ട്. അനന്തൻ, എന്താണ് വിശദാംശങ്ങൾ? തിരുവനന്തപുരം അതിവേഗ പോക്സോ കോടതിയാണ് ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പോക്സോ കേസിൽ വൃദ്ധന് നൂറ്റി രണ്ട് വർഷത്തെ കഠിന തടവിനാണ് കോടതി വിധിച്ചത്. ബന്ധുവായ അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിലാണ് ഈ ശിക്ഷ. ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴ ഒടുക്കണം എന്നും കോടതി വിധിയിലുണ്ട്. ആർ അനന്തകൃഷ്ണൻ ഉണ്ട് വിവരങ്ങളുമായി. അനന്തൻ, കോടതിയുടെ വിധിയുടെ വിവരങ്ങൾ.
ദിവിഷ്, തിരുവനന്തപുരം അതിവേഗ പോക്സോ കോടതിയാണ് അറുപത്തിരണ്ടുകാരനെ നൂറ്റിരണ്ട് വർഷം കഠിന തടവിന് ശിക്ഷിച്ചത്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴയും ഒടുക്കണം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന കേസിലാണ് ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ടുകാരൻ അഞ്ചു വയസ്സുള്ള പെൺകുട്ടിയെയാണ് പീഡിപ്പിച്ചത്. ഈ പെൺകുട്ടിയുടെ മുത്തച്ഛൻ്റെ സ്ഥാനത്ത് വരുന്ന വ്യക്തിയാണ് ഈ പീഡനം നടത്തിയത്. കുട്ടിയെ സ്വന്തം വീട്ടിൽ വെച്ച് മൂന്ന് ദിവസം തുടർച്ചയായി പീഡിപ്പിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കോടതി അതീവ ഗൗരവത്തോടെയാണ് ഈ കേസിനെ നോക്കിക്കണ്ടത്. കാരണം ആ വിധിന്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്, മുത്തച്ഛൻ്റെ സ്ഥാനത്തുള്ള ഒരാളുടെ ഭാഗത്തു നിന്നാണ് അതിക്രൂരമായ ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത്. അതിൽ ഒരു ദയയും പ്രതി അർഹിക്കുന്നില്ല. അതുകൊണ്ട് പരമാവധി ശിക്ഷ, അതായത് കഠിനമായ ശിക്ഷ തന്നെ ആവശ്യമാണ് എന്ന് കോടതി വിധിന്യായത്തിൽ നിരീക്ഷിക്കുന്നുണ്ട്. നൂറ്റിരണ്ട് വർഷമാണ് അയാൾക്ക് ശിക്ഷ നൽകിയിരിക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor R S വിജയമോഹനാണ് ഹാജരായത്. കഠിനംകുളം പോലീസാണ് ഈ കേസ് അന്വേഷിക്കുകയും ചെയ്തത്. ദിവിഷ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. പോക്സോ കേസിൽ വൃദ്ധന് അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ നൂറ്റി രണ്ട് വർഷത്തെ അതികഠിന തടവിന് കോടതി വിധിച്ചിരിക്കുന്നു.